ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹംറാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെരി പെരി ചിക്കൻ പോളയുടെ റെസിപ്പിയായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പെരി പെരി ചിക്കൻ പോള എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. പെരി പെരി ചിക്കൻ പോള റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു 300 ഗ്രാം അളവിൽ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് കുറച്ച് മസാലകൾ കൂടി ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നല്ല എരിവുള്ള മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഒറിഗാനോ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി കൂടി പേസ്റ്റ് ആക്കിയതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ വിനാഗിരി കൂടി അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു മസാലകളൊക്കെ ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു ചിക്കനിലേക്ക് ഈ ഒരു മസാലകളൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിനുശേഷം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 15 മിനിറ്റാണ് കേട്ടോ മാറ്റി വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു പോളയിലേക്ക് പെരി പെരി സോസ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഒരു 7 വറ്റൽമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് ചെറിയൊരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 3 അല്ലി വെളുത്തുള്ളി കൂടി അങ്ങ് എടുത്തിട്ടുണ്ട്. വലിയ സവാളയാണെങ്കിൽ പകുതിയൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് ഒന്ന് മൊത്തത്തിൽ അങ്ങ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു വറ്റൽമുളക് കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ ഇവിടെ 7 എണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഇത് മൊത്തത്തിൽ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ മൊത്തത്തിലങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ചിക്കൻ ഞാൻ മൊത്തത്തിൽ ഞാൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം തിരിച്ച് മറിച്ചിട്ടിട്ട് വേണം കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. നമ്മൾ ഈ ഒരു ചിക്കനിൽ സുർക്കി അതുപോലെ നാരങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ചിക്കൻ മൊത്തത്തിൽ ഞാൻ ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഓയിൽ ഞാൻ മാറ്റി കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു ഓയിലിലേക്ക് തന്നെയാണ് നമ്മൾ സവാള വഴറ്റിയെടുക്കുന്നത്. ഇതുപോലെ ചിക്കൻ പൊരിച്ചെടുത്തതിന് ശേഷം ഓയിൽ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഓയിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ചെറിയ 2 സവാളയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരെണ്ണം മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വാടി കിട്ടണം. അതുവരെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു ക്യാപ്സിക്കം കൂടി ഇട്ടതിന് ശേഷം നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുള്ള പെരി പെരി സോസ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ക്യാപ്സിക്കം ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുള്ള പെരി പെരി സോസ് ഞാനിതിലേക്ക് മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറ് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളകിൻ്റെ പൊടി കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സോസിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു സോസിൽ മുളകിൻ്റെ ആ ഒരു പച്ചക്കുത്തൊക്കെ നന്നായിട്ട് മാറി കിട്ടുന്നവരെ നന്നായി തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്ന സമയത്ത് വേണം ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലെ വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ പൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇത്രക്ക് അങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി. നിങ്ങൾക്ക് എത്രത്തോളം ചെറുതായിട്ടാണോ വേണ്ടത് അതിനനുസരിച്ച് എടുത്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അളവിനനുസരിച്ച് ആക്കി എടുത്താൽ മതി കേട്ടോ. അതല്ല നിങ്ങൾക്ക് കടിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ കൈ വെച്ചിട്ട് പിച്ചിട്ടാലും മതി കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിക്കൻ നിങ്ങൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സോസും മസാലയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചിക്കൻ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു കൈപ്പിടി നിറയെ മല്ലിയിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മല്ലിയില കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇത് ചൂടാറി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 3 മുട്ടയാണ് കേട്ടോ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് 240 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മൈദ എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു 3/4 കപ്പ് അളവിൽ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ഇനിയിപ്പോൾ ഞാനിതിലേക്ക് മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഒരു സവാളയുടെ പകുതി ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടൊന്ന് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ബാറ്റർ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് എടുത്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ബാറ്റർ നല്ല കട്ടിയിലാണ് ഇരിക്കുന്നതെങ്കിൽ ഇതിലേക്ക് അല്പം പാൽ കൂടി ഒഴിച്ചതിന് ശേഷം ഒന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. ഇത് പാകത്തിനുള്ള ഒരു തിക്നെസ്സിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് തിക്കായിട്ടാണ് നമ്മുടെ ഈ ഒരു ബാറ്റർ ഉള്ളതെങ്കിൽ പോള കട്ടിയായി പോകും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഈ ഒരു പോള എങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാത്രത്തിൻ്റെ അടിയിലായിട്ട് ഒരു കട്ടിയുള്ള പഴയ പാനും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് പകുതിയോളം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പകുതി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇത് അടച്ച് വെച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മൂടിക്ക് ഇതുപോലെ ഹോൾസ് ഉണ്ടെങ്കിൽ അതൊന്ന് അടച്ചു കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു പേപ്പർ വെച്ചിട്ട് ഇതൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 3 മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി. 3 മിനിറ്റിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എല്ലായിടത്തും ആവുന്ന രീതിയിൽ വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഒരു പോള കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് എല്ലായിടത്തും ഒരുപോലെ ചിക്കൻ പീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. മൊത്തം മസാലയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിൽ ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ ആദ്യം സൈഡിലായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നടുവിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ബാറ്റർ മൊത്തത്തിൽ ഞാൻ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ബാക്കിയുള്ള മിക്സ് ഞാനിതിൻ്റെ മുകളിലായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ്റെ മിക്സ് മൊത്തത്തിൽ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് അല്പം മല്ലിയില കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഒരു 25 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു 25 മിനിറ്റായി കിട്ടിയിട്ടുണ്ട്. തുറന്ന് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായി നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. സൈഡിൽ നിന്നൊക്കെ വിട്ട് വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇത് തിരിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കളറ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് സമയമൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് കളർ മാറി കിട്ടിയാൽ മാത്രം മതി. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് തട്ടി കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അടിയൊന്നും ഒട്ടും കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെരി പെരി പോള ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.